ആര്? ടാറ്റ പോയി. അവിടെ പിന്നെ അപ്പോ അപ്പോ എവിടെ പോയി? പപ്പായി കുട്ടി.
എന്തോ ഒരു മൈന്യൂട്ടായിട്ട് ചെറിയൊരു സൗണ്ട് ഉണ്ട്, അതൊന്ന് കണ്ടുപിടിക്കണം. ഒരെണ്ണം ഞാൻ കണ്ടുപിടിച്ചു.
നീ കൊരണ്ടി നിർത്തി വന്നു. ഞങ്ങളുടെ ന്യൂ വണ്ടിയാണത്.
ഇത് വണ്ടി ആദ്യം ചെയ്യേണ്ടതില്ലേ, ഫുൾ ഫിലിം ഒട്ടിക്കണം.
ആ.
അതിന് ഫുള്ള് സൈഡിൽ നിന്ന് എല്ലാവിടെയും ഗ്ലാസ് ആണ്. ഇവിടെ ഗ്ലാസ് ഉണ്ട് അല്ലേ?
നല്ല ഹൈറ്റുള്ള നമ്മൾ ഉദ്ദേശിച്ച വണ്ടി കിട്ടിയില്ലേ? ആഗ്രഹിച്ച വണ്ടി തന്നെ കിട്ടി. പപ്പായ ഒരെണ്ണം ഉണ്ട്, ചെറുത് മതിയില്ലേ?
എന്താണ്?
മേലെ മുട്ടി കൊല്ലി ഞാൻ. ആ. നിമ്മി ബാ. നിമ്മി എവിടെ? ഇതാ നിമ്മി, ഇതാ നിമ്മി. ഇത് കണ്ടോ? അതാണ് രണ്ടാളും. പപ്പായ. അപ്പോ അവൻ ചാടിപ്പോയത് കണ്ടാ? ഇപ്പം വന്ന കാരണമാണ് അവൻ അങ്ങനെ പോയത്. ഇന്ന് ഞങ്ങളൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, ഒരു മരിച്ച ചടങ്ങ്, അതിന് പോയിട്ട് വന്നതാണ്. പപ്പായ കുട്ടി, പപ്പായ കുട്ടി, പപ്പായ കുട്ടിയാണ്. അങ്ങനെ പപ്പായ കുട്ടി തീർന്നാ? പപ്പായ കുട്ടി. ഒരു മര, ഒരു മരാടി.
ആരാണത്? ആരാണത്? ഉം? എന്ത് വേണം കുട്ടിക്ക്? പപ്പായ മേനേടി. പപ്പായല്ലേ അമ്മ തന്ന്? ഉം? ഉം. ഉം. ഓ. ഉം? പപ്പായ പപ്പായ. പോയി, ചെക്കൻ പോയി.